എ സിയുള്ള റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് നല്ല ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് അങ്ങനത്തെ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഈച്ച ഈച്ച സംഭവങ്ങൾ.
Each are not hygiene.
അപ്പൊ നമ്മുടെ പ്രശസ്ത ഫുഡ് ബ്ലോഗറായ മൃണാളിന്റെ റെസ്റ്റോറന്റ് ആയിട്ടുള്ള ഹംഗ്രി മൃണാൾ ഇപ്പൊ ഇങ്ങനെ എയറിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണല്ലേ. എന്താ കാരണം? എല്ലാവരുടെയും റെസ്റ്റോറന്റിൽ പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വലിച്ചു കീറി ഒട്ടിക്കുന്ന മൃണാൾ ഒരു റെസ്റ്റോറന്റ് തുടങ്ങിയപ്പോൾ ആർക്കും ആ റെസ്റ്റോറന്റിനെ കുറിച്ച് നല്ലത് പറയാനില്ല. മൃണാൾ മറ്റുള്ളവരുടെ റെസ്റ്റോറന്റിനെ വലിച്ചു കീറി ഒട്ടിക്കുന്നതിനേക്കാൾ രണ്ടിരട്ടിയായിട്ട് ഇപ്പൊ എല്ലാവരും മൃണാളിന്റെ റെസ്റ്റോറന്റിനെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിനെ കർമ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫുഡിന് ക്വാളിറ്റി ഇല്ല, തണുത്ത ഫുഡാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത് അല്ലേ? നമ്മൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും കൂടി പറയേണ്ടതുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് മൃണാൾ ചെയ്തൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇത് സ്കൂൾ കാലഘട്ടത്തിലെ ഒരു ഓർമ്മയാണ് കഞ്ഞിയും ചെറുപയറും.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂവണി വീടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
ഈ കഞ്ഞി അച്ചാറും മാത്രം മതി, വേണേൽ ലേശം പപ്പടവും. ഇവൻ കഞ്ഞിയും ചമ്മന്തി is fine. A സിയുള്ള റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് നല്ല ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് അങ്ങനത്തെ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും.
അതെ, നല്ല ടേസ്റ്റ് ഉള്ള നല്ല ഹൈജീൻ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസ്റ്റോറന്റിൽ തന്നെ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കണം. അപ്പൊ മൂപ്പര റെസ്റ്റോറന്റ് അങ്ങനത്തെ റെസ്റ്റോറന്റ് ആണെന്നുള്ളതാണ് ഇവിടെ മൃണാൾ പറഞ്ഞു വരുന്നത്. എന്ത് നല്ല ടേസ്റ്റ് ഉള്ള നല്ല ഹൈജീൻ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസ്റ്റോറന്റ് ആണ് ഹംഗ്രി മൃണാൾ എന്ന്. എന്തായാലും ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ട് മറ്റേ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് കാണുന്ന ഏതൊരാൾക്കും ഒന്ന് കഞ്ഞും പയറും കഴിക്കാൻ തോന്നിപ്പോകും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏറ്റവും വെറുത്തൊരു ഫുഡായിരുന്നു ഈ കഞ്ഞും പയറും. പക്ഷേ മൂപ്പര് ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്കും ഒന്ന് കഞ്ഞും പയറും കഴിക്കാൻ തോന്നിപ്പോയി. ആ ലെവലിൽ പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തായാലും മൂപ്പര് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് മൂപ്പരെ റെസ്റ്റോറന്റിൽ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഹൈജീൻ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
പുതിയ റെസ്റ്റോറൻ്റ് ആണ്, എ സി ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ചൂട് മാത്രമല്ല, Each are not hygiene.
ഇവിടെ ടേബിളിലൊക്കെ മൊത്തം ഈച്ച ഈച്ച സംഭവങ്ങൾ.
ഓക്കെ, കണ്ടല്ലോ മൂപ്പര റെസ്റ്റോറന്റിൽ മൂപ്പര അച്ചീവ് ചെയ്യാൻ ശ്രമിച്ച ഹൈജീൻ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത്. ഫുൾ ഈച്ച അല്ലേ? ചെയറിലും ടേബിളിലും ഒക്കെ ഈച്ച. ഇവിടെ മാത്രമല്ല കേട്ടോ, കഴിക്കുന്ന ഭക്ഷണത്തിൽ വരെ ഇടയ്ക്ക് ഈച്ച കിട്ടാറുണ്ട് എന്നുള്ളതാണ് കേട്ടത്. ഒരു വീഡിയോ കൂടി കണ്ടോക്കാം.
ആഹാ, നല്ല ഹൈജീൻ തന്നെ അല്ലേ? മൃണാള് പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നല്ല ഹൈജീൻ സ്റ്റാറ്റസ് തന്നെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇതിനും മികച്ചൊരു ഹൈജീൻ സ്റ്റാറ്റസിനെ അച്ചീവ് ചെയ്യാനില്ല. എന്തുവാടെ ഇതൊക്കെ? ഇനി ഇതൊക്കെ പറയുമ്പോൾ നാളെ മൃണാൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇതൊന്നും ഞാൻ വളർത്തുന്ന ഈച്ചയല്ല, ഈച്ച ഇവിടെ വന്ന് പോകുന്നതിന് ഞങ്ങൾക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോളി. പണ്ടേ മൂപ്പരെ ആരെങ്കിലും വിമർശിക്കുന്ന മൂപ്പർക്ക് തീരെ ഇഷ്ടമില്ലല്ലോ. പക്ഷെ മൂപ്പർക്ക് ആരും എന്തും പറയാം, മൂപ്പർ ആരൊന്നും പറയാൻ പാടില്ല. ഇനിയിപ്പോ നോക്കിക്കോളി, നാളെ ഇതിന് എന്തെങ്കിലും ന്യായീകരണമായിട്ട് വരും അല്ല? അല്ലെങ്കിൽ മൃണാളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച് എല്ലാവർക്കും ഒരു പരാതിയാണ്, അവിടെയുള്ള ഈച്ചേനെ എവരി സാധനത്തിന് നമ്മൾ പൈസ കൊടുക്കണം എന്നുള്ളത്. എന്തിന്? നമ്മളൊരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതിനുള്ള സ്റ്റോക്ക് വരെ നമ്മൾ പൈസ കൊടുക്കണം. പക്ഷെ ഇനി തൊട്ട് ആരും ആ പരാതി പറയണ്ട. ഇവിടെ ഇനി തൊട്ട് ഫ്രീ ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് ഒരു സാധനം കിട്ടും. എന്ത്? ഈച്ച. ഈച്ചക്ക് ഇവിടെ നിങ്ങൾ പൈസ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. എല്ലാവരും ആഹ്ലാദിക്കുവിൻ, ആർമാദിക്കുവിൻ. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാം. നല്ല ഹൈജീൻ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസ്റ്റോറന്റ് ആണ് പോലും. കൊള്ളാം എന്തായാലും. കഴിഞ്ഞില്ലേ കേട്ടോ. ഇനി അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോയ ഒരാളുടെ അനുഭവം കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
ചോറ് കണ്ടോ, കുഴഞ്ഞ് വെള്ളമൊലിച്ചിരിക്കുന്നു. ചോറ് മൊത്തം കുഴഞ്ഞ് വെള്ളമൊലിച്ചിരിക്കുക. ഇതാ ബ്രോ, ഈ ചോറ് മൊത്തം കുഴഞ്ഞ് വെള്ളമായിരിക്കുക. നോക്ക്, ചോറ് നോക്ക്, കേടായ പോലെ വെളുത്ത് കുഴഞ്ഞിരിക്കതാ, കഴിച്ചിട്ട് പോലുമില്ല.
റൈസ് മാറ്റി ബിരിയാണി കൊടുക്കാനോ? അതിന് ഈ കസ്റ്റമർ ചോദിച്ചോ എനിക്ക് റൈസ് വേണ്ട ബിരിയാണി മതിയെന്ന്? ഇല്ലല്ലോ. പിന്നെ എന്ത് ധൈര്യത്തിലാണ് റൈസ് മാറ്റി ബിരിയാണി കൊടുക്കുന്നു പറഞ്ഞ് അങ്ങോട്ട് തീരുമാനിക്കുന്നല്ലേ റൈസ് മാറ്റി ബിരിയാണി കൊടുക്കുന്നൊക്കെ. ഒരു കസ്റ്റമർ ഒരു പരാതിയുമായി വരുന്ന സമയത്ത് ഒന്ന് സോറി പറയാനോ അറ്റ്ലീസ്റ്റ് ആ പരാതിക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താനോ ശ്രമിക്കാതെ ആ റൈസായിട്ട് വരുമ്പോഴേക്കും സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ റൈസ് കഴിക്കേണ്ട, പകരം ബിരിയാണി കഴിച്ചോളൂ എന്നുള്ള രീതിയിൽ എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ അവിടെ വിളമ്പുന്ന ഭക്ഷണത്തിന് ക്വാളിറ്റി ഇല്ല എന്നുള്ള പരാതി ഉണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ അവിടുത്തെ ക്വാളിറ്റി, ചോറ് എങ്ങനെ ഇരിക്കുന്നതെന്ന് കണ്ടല്ലോ. അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കസ്റ്റമർ സർവീസും കൂടി ആയിക്കഴിഞ്ഞാണെങ്കിൽ എന്താണ് അവസ്ഥ? കഴിഞ്ഞില്ല, നമുക്ക് അടുത്ത വീഡിയോ കണ്ടോക്കാം.
This is me G J. നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
കേട്ടല്ലോ, ഇവിടെ ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ എടുത്താൽ മാത്രമേ നമുക്ക് ഭക്ഷണം കിട്ടത്തുള്ളൂ പോലും. അതായത് നമ്മുടെ സാധാരണ റെസ്റ്റോറന്റിലൊക്കെ കാണുന്ന പോലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പൈസ കൊടുക്കുന്ന സമ്പ്രദായം ഇവിടെ ഇല്ല എന്നർത്ഥം. ഇതൊക്കെ കേൾക്കുമ്പോൾ പലർക്കും തോന്നിയേക്കാം, ഏഹ് ഇങ്ങനത്തെ സമ്പ്രദായമുള്ള പല റെസ്റ്റോറന്റ്സ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നുള്ളത് അല്ലേ? പ്രശ്നം ഇருக்கு. പണ്ട് ആരാന്റെ റെസ്റ്റോറന്റിൽ കയറി റിവ്യൂ ചെയ്യുന്ന കാലത്ത് മൃണാള് ഒരു റെസ്റ്റോറന്റിൽ കയറി പറഞ്ഞൊരു ഡയലോഗ് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
അതെ അതെ, അത് ശരിയാണ്. ഭക്ഷണം എന്ന് പറയുന്നത് ബാക്കിയുള്ള സാധനം പോലല്ല. നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെ ആക്രി സാധനം വിൽക്കുന്ന പോലെ ഒന്നും ഭക്ഷണം വിൽക്കാൻ പറ്റത്തില്ല. മനസ്സ് നിറയെ കഴിച്ച് നമുക്ക് ഇഷ്ടമുള്ള അത്രയും കഴിച്ച് അതിനുശേഷം മാത്രമേ ഭക്ഷണത്തിന് പൈസ കൊടുക്കാൻ പാടുള്ളൂ. ആരെങ്കിലും ആദ്യം പൈസ വാങ്ങിയതിന് ശേഷം ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അവന് ഭക്ഷണത്തിനോട് ആർത്തിയുള്ളവനാണ് അല്ലേ എന്നാണ് മൃണാൾ പറഞ്ഞു വെക്കുന്നത്. ഒരു പക്ഷേ മൃണാളിന് പൈസക്ക് ആർത്തി ഉണ്ടായത് കൊണ്ടായിരിക്കും ഒരു റെസ്റ്റോറന്റ് തുടങ്ങിയ സമയത്ത് ആദ്യം പൈസ വാങ്ങി ടോക്കൺ എടുത്തതിന് ശേഷം ഭക്ഷണം കൊടുക്കുന്ന സമ്പ്രദായം തുടങ്ങിയത്. എന്തായാലും കൊള്ളാം. എന്റെ മൃണാളെ ആരാന്റെ റെസ്റ്റോറന്റ് കയറിയിട്ട് റിവ്യൂ ചെയ്യുമ്പോൾ ആശയവും ആദർശവും ഒക്കെ സ്വന്തം റെസ്റ്റോറന്റ് തുടങ്ങിയപ്പോൾ മറന്നോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. കഴിഞ്ഞില്ലേ കേട്ടോ. മൃണാളിലെ റെസ്റ്റോറന്റിന്റെ രീതികളെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. സാധാരണ നമ്മൾ റെസ്റ്റോറന്റ് കയറിയിട്ട് ഒരു സദ്യ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ സദ്യക്ക് മൊത്തത്തിലാണ് നമ്മൾ പൈസ കൊടുക്കാറുള്ളത് അല്ലേ? ചോറിനും സാമ്പാറിനും അവിയലിനും കിച്ചടിക്കും പച്ചടിക്കും പപ്പടത്തിനും അച്ചാറിനും ഒക്കെ നമ്മൾ ഒരുമിച്ചാണ് പൈസ കൊടുക്കാറുള്ളത്. പക്ഷെ മൃണാളുടെ റെസ്റ്റോറന്റിലേക്ക് വരുമ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. ചോറിനൊരു പൈസ, സാമ്പാറിനൊരു പൈസ, പച്ചടിക്കൊരു പൈസ, കിച്ചടിക്കൊരു പൈസ, അച്ചാറിനൊരു പൈസ, പപ്പടത്തിനൊരു പൈസ, സ്റ്റോക്ക് ഒരു പൈസ, ഇങ്ങനെ നമ്മൾ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പേ ചെയ്യണം. അതിനെ ന്യായീകരിച്ചുകൊണ്ട് മൃണാൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഈ ബീഫ് ഈ പോത്തിനെ ആരോ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ഈ കായ ആരോ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയതാണ്. ഇതിനകത്തുള്ള ഓരോ സാധനവും അങ്ങനെയാണ്. ഈ മീൻ ഏതോ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് കടലിൽ പോയി പിടിച്ചോണ്ട് വന്നതാണ്. നമ്മുടെയൊക്കെ കയ്യിൽ എത്ര കാശുണ്ടെങ്കിലും ഇതൊന്നും വേസ്റ്റ് ചെയ്യാൻ നമുക്ക് യാതൊരു അധികാരമില്ല. അറുന്നൂറ്റമ്പത് ഗ്രാം ഫുഡ് ഞാൻ കഴിച്ചു. എന്നെ കൊണ്ട് ഇനി ഒന്നും കഴിക്കണം. ഈ ബാക്കിയായ ഓരോ ചോറും ശരിയാണ് ഞാൻ പൈസ കൊണ്ട് മേടിച്ചത്. പക്ഷെ ഇതൊരു കൃഷിക്കാരൻ ഉണ്ടാക്കിയത്. അയാളുടെ അധ്വാനത്തിന് വിലയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് അവനെ പാക്ക് ചെയ്ത് തന്നേ, ഞങ്ങൾ മനഃപൂർവ്വം തരില്ല. നിങ്ങളൊന്നും അറിയാം, ഇത് വേസ്റ്റ് ആകുമ്പോഴുള്ള വേദന നിങ്ങൾ കാണണം. അടുത്ത തവണ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ വേസ്റ്റ് ആക്കാതെ നോക്കാം. ഞങ്ങൾക്ക് നിർബന്ധം.
അതെ, നല്ലൊരു മെസ്സേജാണ് മൃണാൾ നൽകുന്നത്. എന്തൊക്കെ വന്നാലും ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണ സാധനത്തിന് പിന്നിലും ഓരോരുത്തരുടെയും അധ്വാനമുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു ഭക്ഷണ സാധനം പോലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് മൃണാളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ബില്ല് ചെയ്യുന്ന ഒരു സമ്പ്രദായം വെച്ചത്. നിങ്ങൾ വലിയൊരു സദ്യ ഓർഡർ ചെയ്തിട്ട് കുറെ ചോറും പച്ചടിയും കിച്ചടിയും വാങ്ങിച്ചു വെച്ചിട്ട് കുറെ വേസ്റ്റ് ആക്കുന്ന സമ്പ്രദായം ഇവിടെ വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഇവിടുന്ന് കഴിച്ചാൽ മതി. നിങ്ങൾക്ക് ചോറും സാമ്പാറും മാത്രം മതിയോ, അത് മാത്രം ഓർഡർ ചെയ്തോളൂ. അതല്ലെങ്കിൽ ചോറും ചമ്മന്തിയും മാത്രം മതിയോ, അത് മാത്രം ഓർഡർ ചെയ്തോളൂ. അപ്പൊ പിന്നെ ഫുഡ് വേസ്റ്റ് ആവത്തുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഭക്ഷണ സാധനത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മൃണാൾ ഇവിടെ സംസാരിച്ച് വെച്ചേക്കുന്നത് അല്ലേ? ഇനി ഇതേ മൃണാൾ തന്നെ മുമ്പ് ബിരിയാണി വിൽക്കുന്ന ഒരു സംരംഭം തുടങ്ങിയ സമയത്ത് ചെയ്തൊരു വീഡിയോ ഉണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ബിരിയാണി ഇപ്പൊ പകുതിയായി, എൻ്റെ വയറ് നിറഞ്ഞു. ഇനിയും മുട്ട കഴിക്കാനും പായസം കുടിക്കാനുള്ള വയറേ എനിക്കുള്ളൂ. ഇനി ഒരു ഉള ഉരുള കഴിക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ പുതിന ചമ്മന്തി കുറച്ച് വേണം, ഇത്തിരി മസാല വേണം, ഒരു കഷ്ണം ചിക്കൻ. ഇനി ആ നല്ല വിശന്നിരിക്കുന്ന ഞാൻ ബിരിയാണി കഴിച്ച് ഇത്രയും ബിരിയാണി ബാക്കിയുണ്ട്. But still I am saying ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള ബിരിയാണി അല്ല ഇത്, അല്ല.
അതെ, ഞാൻ കഴിച്ചപ്പോഴേക്കും എൻ്റെ വയറ് നിറഞ്ഞു. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള ബിരിയാണി അല്ല കേട്ടോ ഞങ്ങളുടേത്. മൂപ്പരിവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത് ഞങ്ങളുടെ ബിരിയാണിക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് മൂപ്പര് ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ പറഞ്ഞെന്ന് മാത്രം. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും മൂപ്പരിവിടെ ബിരിയാണി ബാക്കി വേസ്റ്റ് ആക്കിയല്ലേ. ഇതേ ആൾ തന്നെയാണ് നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ച വീഡിയോയിൽ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഈ ബീഫ് ആരോ വളർത്തിണ്ടാക്കിയ പോത്തിൻ്റെതാണ്, ഈ മുരിങ്ങക്കായി ആരോ വളർത്തിണ്ടാക്കിയതാണ്, ഈ മീന് ആരോ കടലിൽ പോയി പിടിച്ചതാണ്, ഈ ചോറ് ഏതോ കർഷകന്റെ അധ്വാനാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗം നടത്തിയത്. അതേ ആൾ തന്നെ ഇപ്പുറത്ത് വേറൊരു വീഡിയോയിൽ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ ബിരിയാണി ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് മൃണാൾ. സ്ഥലവും കാലവും മാറുന്നതിനനുസരിച്ച് മൃണാളുടെ ആശയങ്ങളും ആദർശങ്ങളും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.